സുഹൃത്ത് ഒഴുക്കിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. മാത്രമല്ല, അപകട വിവരം മറച്ചുവയ്ക്കുകയും ചെയ്തു. മൂന്ന് യുവാക്കളെ ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. iritty ക്ക് സമീപം വട്ട്യാറ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ചെടിക്കുളം സ്വദേശി തടത്തിൽ ജോബിൻ മരിച്ച സംഭവത്തിലാണ് ജോബിന്റെ മൂന്ന് സുഹൃത്തുക്കൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. KK Zacharia, PK Sajir, അതുപോലെ AK Sajeer എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സെപ്റ്റംബർ 5-നായിരുന്നു സംഭവം നടന്നത്. സുഹൃത്തുക്കളുമൊത്ത് ഉച്ചയ്ക്ക് 1ഓടെ പുഴയിൽ കുളിക്കാനെത്തിയ ജോബിനെ 4 മണിയോടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. രാത്രി വൈകിയും ജോബിൻ വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് ജോബിന്റെ വസ്ത്രം പുഴക്കരയിൽ അഴിച്ചുവെച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് പരാതി നൽകുകയും പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തുകയും ചെയ്തു. രണ്ടാം ദിവസം ജോബിന്റെ മൃതദേഹം കണ്ടെത്തി. ജോബിന്റെ കൂടെ കുളിക്കാനെത്തിയ സുഹൃത്തുക്കളിൽ ചിലരെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും സംശയം തോന്നാത്തതിനാൽ വിട്ടയച്ചിരുന്നു. എന്നാൽ ജോബിന്റെ മരണത്തിൽ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. വീണ്ടും പോലീസിൽ പരാതിയെത്തി. അപ്പോഴാണ് കാര്യങ്ങളുടെ ചുരുളഴിയുന്നത്. ജോബിൻ സുഹൃത്തുക്കളുമായി വാക്കേറ്റവും ചെറിയ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ ജോബിൻ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇതോടെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ മൂന്നുപേരും പുഴക്കരയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിന് മുൻപ് ജോബിൻ ബന്ധുവിനെ ഫോണിൽ വിളിച്ച് പുഴക്കടവിൽ ഉള്ള കാര്യം പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഒപ്പമുള്ളവരുടെ പേരും പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്നുപേരും പിടിയിലായിരിക്കുന്നത്.